ഉൾക്കാട്ടിൽ നായാട്ടിനെത്തിയ രാജാവിനെ കാട്ടുമൃഗങ്ങൾ ആക്രമിച്ചു. തൊട്ടടുത്ത് കണ്ട കുടിലിൽ അഭയം തേടിയ അദ്ദേഹത്തെ രാജാവാണെന്നറിയാതെ ആ വീട്ടുടമ മരുന്നും ഭക്ഷണവും നൽകി രക്ഷിച്ചു. ആ കുടിലിൽ നിറയെ പല രൂപത്തിൽ തടിയിൽ നിർമ്മിച്ച ശില്പങ്ങൾ കണ്ട് രാജാവിന് അത്ഭുതമായി. വിറക് വിറ്റ് ജീവിച്ചിരുന്ന വീട്ടുടമ പാഴ്ത്തടികളിൽ നിന്ന് സമയം കിട്ടുമ്പോഴൊക്കെ നിർമ്മിച്ച ശില്പങ്ങളായിരുന്നു അത്. ഇതറിഞ്ഞ രാജാവ് ആ കാട്ടിലെ രണ്ടേക്കർ സ്ഥലം അയാൾക്ക് സൗജന്യമായി നൽകി. അയാളാകട്ടെ ഒരറ്റം മുതൽ മരങ്ങളെല്ലാം മുറിച്ചു വിറ്റ് സമ്പാദ്യമുണ്ടാക്കാൻ തുടങ്ങി. ഒരു മഴക്കാലത്ത് വിറക് വിൽപ്പന കുറഞ്ഞപ്പോൾ പാഴ്ത്തടികളിൽ നിന്ന് അയാൾ ശില്പങ്ങൾ ഉണ്ടാക്കി പട്ടണത്തിൽ കൊണ്ടുപോയി വിറ്റു. അവയെല്ലാം ഉയർന്ന വിലയ്ക്ക് വിറ്റപ്പോഴാണ് അയാൾക്ക് തന്റെ കഴിവിൽ അഭിമാനം തോന്നിയത്. പ്രിയമുള്ളവരെ, സ്വന്തം അഭിരുചികൾ തിരിച്ചറിയുക എന്നതാണ് പ്രധാനം. അഭിരുചി അറിയാത്തവൻ അപരനെ ആശ്രയിച്ച് ജീവിക്കും. ജീവിക്കാനുള്ള വക സമ്പാദിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയെന്ന് കരുതുന്നവർ സ്വയം വഴികൾ കണ്ടെത്തില്ലെന്ന് മാത്രമല്ല, ചൂണ്ടുപലകകളെ പോലും അവഗണിച്ച് ആത്മാംശമില്ലാതെ ജീവിച്ച് മരിക്കുമെന്നോർക്കുക.